2.75 ദിവസവും 10 വിക്കറ്റും കയ്യിലിരിക്കെ ദക്ഷിണാഫ്രിക്കക്കെതിരെ വിജയത്തിലേക്ക് ഇന്ത്യക്ക് വേണ്ടിയിരുന്നത് വെറും 124 റൺസ് മാത്രമായിരുന്നു. എന്നാൽ അതിനും 30 റൺസ് ദൂരത്തിൽ സ്വയം കുഴിച്ച കുഴിയിൽ ഇന്ത്യ വീണു. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയുടെ 9 വിക്കറ്റുകളും വെറും 93 റൺസിനിടെ വീണു. ഗില്ലിനാകട്ടെ പരിക്കുമൂലം ഇറങ്ങാനുമായില്ല. സ്പിന്നർ Simon Harmer ആണ് ഇന്ത്യയുടെ വിജയമോഹങ്ങളെ വട്ടം കറക്കി വീഴ്ത്തിയത്. കേശവ് മഹാരാജ് 2 വിക്കറ്റുകൾ നേടി. ആകെ 7 വിക്കറ്റുകൾ വീഴ്ത്തിയതും സ്പിന്നർമാർ. ഇന്ത്യൻ നിരയിൽ 20+ സ്കോർ നേടിയത് തന്നെ ആകെ 2 പേരാണ്. രണ്ടും ബൗളിംഗ് ഓൾറൗണ്ടർമാർ, Washington Sundar ഉം അക്സർ പട്ടേലും. ജയ്സ്വാൾ, KL Rahul, Dhruv Jurel, Rishabh Pant, Ravindra Jadeja തുടങ്ങിയവരെല്ലാം സ്വന്തം മണ്ണിൽ നിരാശ നൽകി. അതേസമയം 30 റൺസ് ലീഡ് വഴങ്ങി രണ്ടാം ഇന്നിംഗ്സ് ബാറ്റ് ചെയ്ത പ്രോട്ടീസിന്റെ ബാറ്റിംഗ് നിരയിൽ temba bavuma യുടെ പ്രകടനം നിർണായകമായി. പിച്ചിനെ ബഹുമാനിച്ച് ക്ഷമയോടെ കളിച്ച് അദ്ദേഹം നേടിയ 136 പന്തിൽ 55 റൺസാണ് ഈ മത്സരത്തിലെ ഏക 50+ സ്കോർ. സൗത്ത് ആഫ്രിക്കൻ നിരയിൽ കോർബിൻ ബോഷ് അല്ലാതെ മറ്റൊരു താരവും രണ്ടാം ഇന്നിംഗ്സിൽ 20+ സ്കോർ ചെയ്തിട്ടില്ലായിരുന്നു. കറങ്ങിത്തിരിയുന്ന പിച്ച് തന്നെയായിരുന്നു പ്രോട്ടീസിന്റെയും വെല്ലുവിളി. ജഡേജ 4, കുൽദീപ് യാദവ് 2, അക്സർ 1 തുടങ്ങി 10-ൽ 8ഉം വീണത് സ്പിന്നിൽ നിന്ന് തന്നെയായിരുന്നു. അതേസമയം ആദ്യ ഇന്നിംഗ്സിൽ പേസർമാരെയും പിച്ച് തുണച്ചിരുന്നു. ഇന്ത്യക്കായി ബുംറ 5ഉം സിറാജ് 2ഉം ദക്ഷിണാഫ്രിക്കക്കായി യാൻസൺ 3 വിക്കറ്റും നേടിയിട്ടുണ്ട്. ആദ്യ ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്ക 159-ൽ ഒതുങ്ങിയപ്പോൾ ഇന്ത്യ 189 റൺസാണ് നേടിയത്. അതേസമയം ഈ വിജയം ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. 15 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് ഇന്ത്യൻ മണ്ണിൽ അവർ ഒരു ടെസ്റ്റ് ജയിക്കുന്നത്. അതിൽ ഏറെ കയ്യടി നേടുന്നത് ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ temba bavuma ക്കാണ്. ബാവുമയുടെ രണ്ടാം ഇന്നിംഗ്സിലെ പ്രകടനത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലല്ല അത്. ബാവുമയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ ദക്ഷിണാഫ്രിക്ക ഇതുവരെ ടെസ്റ്റിൽ തോൽവി അറിഞ്ഞിട്ടില്ല. 11 മത്സരങ്ങൾ കളിച്ചപ്പോൾ 10 മത്സരങ്ങൾ ജയിച്ചു, ഒരു മത്സരം സമനിലയായി. ബാവുമയുടെ കീഴിൽ തന്നെയാണ് ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ദക്ഷിണാഫ്രിക്ക ഒരു ICC കിരീടം നേടിയത്. കഴിഞ്ഞ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഓസീസിനെ തോൽപ്പിച്ച് ബാവുമയുടെ കീഴിലുള്ള സംഘം കിരീടം നേടിയിരുന്നു. ഇനി ഈ തോൽവി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. തോൽവിയോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ തിരിച്ചടികളോടെ 4ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഈ സർക്കിളിൽ ഫൈനലിലെത്തണമെങ്കിൽ ശക്തമായ തിരിച്ചുവരവ് അത്യാവശ്യമായി വരും. കോച്ച് gautam ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം വലിയ അടിയാണിത്. Champions Trophy, Asia Cup, Windies പരമ്പര എന്നിവ നേടിയിട്ടുണ്ടെങ്കിലും തോൽവികളുടെ കണക്ക് നോക്കുമ്പോൾ അത് ഈ വിജയത്തെക്കാളും വളരെ കൂടുതലാണ്.
27 വർഷങ്ങൾക്ക് ശേഷം ശ്രീലങ്കക്കെതിരെ ഏകദിന പരമ്പര തോറ്റത്, 45 വർഷങ്ങൾക്ക് ശേഷം ഒരു ഏകദിന ജയമില്ലാത്ത കലണ്ടർ വർഷം പിന്നിട്ടത്, സ്വന്തം മണ്ണിൽ ആദ്യമായി കിവികളോട് ടെസ്റ്റ് പരമ്പര കൈവിട്ടത്, അതും വൈറ്റ് വാഷ്. 10 വർഷങ്ങൾക്ക് ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫിയും അടിയറവ് പറഞ്ഞത് തുടങ്ങി ഒരുപാട് ഒരുപാട് ഗംഭീര പരാജയങ്ങൾ. തീർച്ചയായും ഗംഭീർ കാലം പുനഃപരിശോധിക്കപ്പെടേണ്ടതുണ്ട്.